വാ നമുക്ക് എമർജൻസി കത്തിക്കാം പേടിക്കാതെ വാ നമുക്ക് പോയി നോക്കാം ആരാണെന്ന് നോക്ക് ആരാണ് വന്നതെന്ന് എന്ന് വിളിച്ചു കളഞ്ഞല്ലോ പവർ ും ഇനി നോക്കണ്ട ഒരു മൂന്ന് മണിക്കൂർ കഴിയും എവിടെയോ പോസ്റ്റിലേക്ക് മരം വീണിട്ടുണ്ട് മെസ്സേജ് വന്നിരിക്കുന്നു ഓ അപ്പൊ ഇനി എങ്ങനെ ഫുഡ് ഉണ്ടാക്കും പവർ വന്നിട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും കിടക്കാൻ നേരം ും കുട്ടിയായിരുന്നപ്പോൾ വിയും ഒന്നും ഇല്ലായിരുന്നു അതറിയാമോ മോൾക്ക് അക്കാലത്ത് കറണ്ട് ഇല്ലാതെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്തു വെക്കുമായിരുന്നു രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കും എന്നിട്ട് എല്ലാ പണികളും നേരത്തെ ഇരുട്ടുന്നതിന് മുന്നേ ചെയ്തു തീർക്കും ഒരു മണി എട്ട് മണി ആവുമ്പോഴേക്കും ഉറങ്ങുകയും ചെയ്യും കറണ്ട് പോയപ്പോൾ മോള് പേടിച്ചിട്ടും അമ്മ പേടിക്കാൻ നേരത്തെ എഴുന്നേറ്റാൽ പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സമയം കിട്ടും ആ വന്നല്ല